പ്രവാസ ലോകത്തെ വാർത്തകൾ. നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാട് നടത്തുന്നവർക്കെതിരെ കർശന നടപടികളുമായി uae. കുറ്റവാളികൾക്ക് കനത്ത ശിക്ഷ നൽകുമെന്ന് അധികൃതർ അറിയിച്ചു.
കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാട് നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് uae അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളുമായി കൈകോർത്താണ് നടപടി ശക്തമാക്കിയത്. കുറ്റവാളികൾക്ക് പത്ത് വർഷം വരെ തടവോ ഒരു ലക്ഷം മുതൽ അൻപത് ലക്ഷം ദിർഹം വരെ പിഴയോ ആണ് ശിക്ഷ. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട കമ്പനികൾക്കോ സ്ഥാപനങ്ങൾക്കോ അഞ്ചു കോടി ദിർഹം വരെ പിഴയ്ക്കു പുറമെ സ്ഥാപനം സ്ഥിരമായി അടച്ചുപൂട്ടുകയും ചെയ്യും. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നവർക്ക് ജീവപര്യന്തം തടവോ വധശിക്ഷയോ ലഭിക്കും. പത്ത് ലക്ഷം മുതൽ ഒരു കോടി ദിർഹം വരെ പിഴയും ചുമത്തും. കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച പണവും സ്വത്തുക്കളും ഉപകരണങ്ങളും സർക്കാർ കണ്ടുകെട്ടും. വിദേശികളെ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തും. Anti money laundering and countering the financing of terrorism എന്ന പേരിൽ പ്രത്യേക ഓഫീസ് ആരംഭിച്ചാണ് പ്രവർത്തനം. കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദ ധനസഹായം എന്നിവ തടയുന്നതിനായി ഇന്ത്യയിലെയും യു എ ഇയിലെയും ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റുകൾ തമ്മിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സഹകരണ കരാർ നിലവിലുണ്ട്. സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ രഹസ്യമായി കൈമാറാൻ അനുവദിക്കുന്നതാണ് ഈ കരാർ. ലോകത്തെ വിവിധ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റുകളുടെ കൂട്ടായ്മയായ എഗ്മോണ്ട് ഗ്രൂപ്പിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഇന്ത്യയും യു എ ഇയും രാജ്യാന്തര മാനദണ്ഡങ്ങളനുസരിച്ചാണ് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. News desk MyFin T V.
കുവൈറ്റിൽ റെസിഡൻഷ്യൽ മേഖലയിൽ അനധികൃതമായി താമസിക്കുന്ന പ്രവാസി ബാച്ചിലർമാർക്കെതിരെ കർശന നടപടി. താമസ മേഖലകളുടെ സുരക്ഷയും സമാധാനവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം.
കുവൈറ്റിൽ കുടുംബങ്ങൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ മേഖലകളിൽ നിയമവിരുദ്ധമായി താമസിക്കുന്ന പ്രവാസി ബാച്ചിലർമാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ജനവാസ മേഖലകളിലെ ബാച്ചിലർ താമസം സുരക്ഷാ ഭീഷണിയാണെന്നും ഇത് സാമൂഹിക അന്തരീക്ഷത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. അനധികൃത താമസക്കാരെ കണ്ടെത്തുന്നതിനായി രാജ്യവ്യാപകമായി പരിശോധനയും ശക്തമാക്കി. പൊതുസുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള താമസ സൗകര്യങ്ങൾ അനുവദിക്കില്ലെന്നും നിയമലംഘകർക്കെതിരെ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത്തരം നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പൊതുജനങ്ങളുടെ സഹകരണവും ആഭ്യന്തര മന്ത്രാലയം തേടിയിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ ബാച്ചിലർമാരോ നിയമവിരുദ്ധമായി തൊഴിലാളികളോ താമസിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. പോലീസ് സ്റ്റേഷനു പുറമെ പബ്ലിക് സെക്യൂരിറ്റി ഓപ്പറേഷൻ സെന്ററിലും വിവരങ്ങൾ കൈമാറാനാകും. News desk MyFin T V.
U A ഇയിൽ ഓൺലൈൻ പാർട്ട് ടൈം ജോലിയുടെ പേരിൽ സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി.
U A ഇയിൽ ഓൺലൈൻ പാർട്ട് ടൈം ജോലിയുടെ പേരിൽ സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നതായി കണ്ടെത്തൽ. ബാങ്ക് വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വിവരങ്ങൾ ആർക്കും കൈമാറരുതെന്ന് ദുബൈ പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. Part time, work from home എന്നീ ജോലികളുടെ പേരിലുള്ള തട്ടിപ്പ് വ്യാപകമായ സാഹചര്യത്തിലാണ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി ദുബൈ പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും മെസ്സേജിംഗ് ആപ്ലിക്കേഷനിലൂടെയുമാണ് തട്ടിപ്പുകാർ ഉദ്യോഗാർത്ഥികളെ കെണിയിൽ വീഴ്ത്തുന്നത്. ആകർഷകമായ ശമ്പളം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്.
ലളിതമായ ഓൺലൈൻ ജോലികളിലൂടെ വേഗത്തിൽ വരുമാനം നേടാമെന്നാണ് പ്രധാന വാഗ്ദാനം. ഇതിനു പിന്നാലെ registration fees, account activation fees തുടങ്ങിയ പേരുകളിൽ പണം ആവശ്യപ്പെടുന്നതാണ് പതിവെന്നും പോലീസ് വ്യക്തമാക്കുന്നു. സൈബർ തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ജാഗ്രത എന്ന പേരിൽ പ്രത്യേക ബോധവൽക്കരണ ക്യാമ്പയിനും ദുബായ് പോലീസ് തുടക്കം കുറിച്ചു. തൊഴിൽ ദാതാക്കൾ ഒരിക്കലും റിക്രൂട്ട്മെന്റ് ഫീസ് ഈടാക്കാറില്ലെന്നും ഓൺലൈനിൽ ജോലി വാഗ്ദാനം ചെയ്യുന്നവരുമായി ഇടപെടുന്നതിനു മുമ്പ് അവരുടെ വിശ്വാസ്യത ഉറപ്പാക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. സംശയാസ്പദമായ ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊള്ളായിരത്തി ഒന്ന് എന്ന നമ്പറിൽ റിപ്പോർട്ട് ചെയ്യാമെന്നും പോലീസ് ഉദ്യോഗാർത്ഥികളോട് ആവശ്യപ്പെട്ടു. ഇ ക്രൈം പ്ലാറ്റ്ഫോം വഴിയും പരാതികൾ കൈമാറാനാകും. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.